ആ പഴുത്താലിങ് പോയി.
ഉം, ഉം. നമ്മളെ ഈത്തപ്പഴം പോലെ അല്ലേ? ഇതിന് വിലയുണ്ടോ?
അതിന് പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപയുണ്ട്. ആ, പതിനെട്ട് രൂപ വെച്ചാൽ ഒരെണ്ണം നല്ല തൂക്കം ഉണ്ടാവില്ലേ ഇത്?
അത് ഇരുപത് കിലോ ഉണ്ടാവും.
ഒന്നല്ലേ? ഇത് എത്ര മാസം കൊണ്ട് ചെ- വെട്ടാൻ പറ്റും?
അത് അത് മാസത്തിൽ രണ്ട്.
വർഷത്തിൽ രണ്ടാ?
ഇല്ല, മാസത്തിൽ രണ്ട്.
മാസത്തിൽ രണ്ട് കേട്ടോ. ആണോ?
പഴുത്തത് പഴുത്തത് മാത്രമേ വെട്ടിയെടുക്കുള്ളൂ. ഇപ്പൊ നിന്നും കൊലയിലാക്ക കൊലയൊക്കെ തീരാറായതുണ്ട്.
ആ ആ
അത് ഇതിനകത്തെല്ലാം തീരും വരണം.
ആ ആ. നല്ല നിഴൽ.
സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ഒരു പത്തിരുന്നൂറ് ഒരു അഞ്ഞൂറ് തൈ വെക്കാൻ പറ്റില്ല.
ഏ
വേറെ ഒരു പണിയെടുക്കുന്നത് മാത്രം.
ആണല്ലേ?
പാട്ടത്തിനെടുത്ത് നടല.
പാട്ടത്തിനെടുത്താവില്ലേ? ഇത് എത്ര വർഷം കൊണ്ട് കായ ആവശ്യരിക്കേ
രണ്ട് മൂന്ന് മൂന്ന് വർഷം കൊണ്ട് കായ,
ആവും?
കറക്റ്റ് മൂന്ന് വർഷം കൊണ്ട് കായ, രണ്ടര വർഷം കൊണ്ട് കായ ആവുന്നു.
ആ, അതല്ലേ. ഒരു കൊല വന്നാൽ എത്ര മാസം കൊണ്ട് വെട്ടാൻ ചേട്ടാ?
ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളുള്ളതൊരു പാം ഓയിൽ പ്ലാന്റിലാണ്.
മ- എല്ലാ മാസത്തിലും വരുമോ? അത് ശരി.
പക്ഷെ എല്ലാരും കൊലയായിട്ട് കിട്ടില്ല. പക്ഷെ ആടുമ്പോ വരില്ല.
ഇതൊരു
ആ ആ ആ ആൺ ആ, ആൺപൂ കിട്ടൂല അല്ലേ?
നല്ലൊരു കൃഷിയാണിത്. മൂന്ന് വർഷം കൊണ്ട് വിളവെടുക്കാമെന്നാണ് പറഞ്ഞത് ചേട്ടൻ.
ആ ആ.
അതേപോലെ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇത് വെട്ടാം. പതിനെട്ട് രൂപ വിലയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നല്ലൊരു വരുമാന മാർഗമാണിത്. അതേപോലെ ഇതിന് നനവ് നന്നായിട്ട് വേണം കേട്ടോ. നല്ല വെള്ളം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരിത് കേരളത്തിൽ നിന്ന് വന്ന് കർണാടക കുടിയേറിയ ആൾക്കാരാണ്. അവരൊരു പത്ത് നാൽപ്പത് വർഷം മുൻപ് ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് ഇതേപോലെ കൃഷിയൊക്കെ ചെയ്തു പോരുവാണ്. ഇതിന് ജെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇവർ ഡെയിലി നനച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വിളവെടുക്കണമെങ്കിൽ ഇതിൻ്റെ കൈ ഇങ്ങനെ വെട്ടണം. വെട്ടിയതിന് ശേഷം മാത്രമേ ഇത് വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. കൊല വെട്ടണമെങ്കിൽ ഇതിൻ്റെ കൈ വെട്ടി താഴെ ഇടണം. ഇതിൻ്റെ ഇടയ്ക്കൂടെ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷെ വാഴയൊന്നും അങ്ങനെ പറയുന്ന സമയത്ത് ആയി കിട്ടൂല. ഒരു സ്വന്തം പറമ്പായതുകൊണ്ട് വെറുതെ ചെയ്തേക്കുന്നതാണ്. ചെങ്കതിലിയാണ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്.
നല്ല കൂൾഡാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ. പുറത്ത് നല്ല വെയിലുള്ള സ്ഥലമാണ്, കർണാടകയാണ്, നല്ല ചൂടാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ചെങ്കതിലയാണത്, ഇതിൻ്റെ ഇടയ്ക്കൂടെ നട്ടിട്ടുണ്ട്. പക്ഷെ വാഴയൊന്നും അങ്ങനെ നന്നായി വരത്തില്ല. ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഭയങ്കര ദൂരം വരെ എത്തുന്നുണ്ട്. നന്നായിട്ട് വളവും വലിക്കും. വാഴയ്ക്കൊന്നും അനുയോജ്യമല്ല. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു ഇടക്കൃഷി ചെയ്യാൻ ശരിക്ക് പറ്റില്ല ഇതിൻ്റെ ചോല കാരണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.